സംസ്ഥാനത്ത് വാക്സിൻ നയം നടപ്പാക്കുമെന്ന സർക്കാർ പ്രഖ്യാപനവും പൊളിയുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇതിന്റെ ചെലവിനെക്കുറിച്ച് പഠിക്കാൻ പ്രത്യേക സമിതിയെ നിയോഗിച്ചു. വീണ്ടും സാമ്പത്തിക ബാധ്യതയുണ്ടാകുമെന്ന് കണ്ടതോടെയാണ് സർക്കാർ പിന്നോട്ട് പോകുന്നത്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, ഏതായാലും കൊറോണ സംസ്ഥാനത്ത് പിടിമുറുക്കിയ ആ സമയത്ത് സർക്കാർ പറഞ്ഞിരുന്നത് സ്വന്തമായി ഇവിടുന്ന് വാക്സിൻ നിർമ്മിക്കും. ഇവിടെ വാക്സിൻ നിർമ്മിക്കുക മാത്രമല്ല, ക്യൂബ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് വാക്സിൻ കയറ്റുമതി ചെയ്യും എന്നുകൂടിയായിരുന്നു അന്ന് മുഖ്യമന്ത്രി പതിവ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നത്. അതിനുശേഷം വാക്സിൻ നയം രൂപീകരിക്കാനായി സമിതിയെ രൂപീകരിക്കുന്നു. ഈ സമിതിയാണ് ഈ ചെലവിനെക്കുറിച്ച് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. പക്ഷേ നിലവിലിപ്പോൾ സുപ്രീം കോടതിയിൽ പോയി സർക്കാർ പറഞ്ഞിരിക്കുന്നത് ആകെ ശമ്പളം നൽകാനുള്ള പണം മാത്രമേ ഉള്ളൂ, പെൻഷൻ നൽകാൻ പണമില്ല, മറ്റ് ആനുകൂല്യങ്ങളൊന്നും നൽകാൻ പണമില്ല, അതായത് നയ പൈസ കയ്യിലില്ല. ആ സർക്കാരാണ് നേരത്തെ പറഞ്ഞത് ക്യൂബയിലേക്ക് വാക്സിൻ കയറ്റുമതി ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏതായാലും സാമ്പത്തിക പ്രതിസന്ധി കാരണം അതൽ പ്രഖ്യാപനങ്ങളെല്ലാം പൊളിയുകയാണ് അല്ലേ?
അതേ രാജീവ്, ഈ വാക്സിൻ നയം പ്രത്യേകം സംസ്ഥാനത്തിനായി പ്രത്യേക വാക്സിൻ നയം രൂപീകരിക്കും എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ പ്രഖ്യാപനം. പക്ഷേ അത് പൊളിയുകയാണ്. കാരണം അത് ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ്. നേരത്തെ ഡോക്ടർ ഇക്ബാൽ കമ്മിറ്റിയെ സർക്കാർ ആരോഗ്യവകുപ്പ് രൂപീകരിക്കുന്ന ഒരു നിയോഗിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതനുസരിച്ച് ഈ വാക്സിൻ നയ ശുപാർശകളൊക്കെ ഡോക്ടർ ഇക്ബാൽ കമ്മിറ്റി സർക്കാരിന് സമർപ്പിച്ചിരുന്നു. പക്ഷേ ഇത് എത്രത്തോളം ചിലവ് വരും എന്നുള്ള ഒരു ആശങ്കയാണ് ഇപ്പോൾ സർക്കാരിനുള്ളത്. ഈ വാക്സിൻ നയം നടപ്പിലാക്കുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത താങ്ങാൻ സർക്കാരിന് കഴിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ വീണ്ടും ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചിരിക്കുകയാണ്. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ അധ്യക്ഷയായ മൂന്നംഗ കമ്മിറ്റിയാണ് നിലവിലിപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. അത് കൃത്യമായി തന്നെ എത്രത്തോളം ചിലവുണ്ടാകും എന്നുള്ളത് സംബന്ധിച്ച് പഠിച്ച് ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് ഇതിന്റെ നടത്തിപ്പ് അനന്തമായി നീട്ടിക്കൊണ്ടു പോകാനാണ് സർക്കാർ നിലവിൽ ശ്രമിക്കുന്നത്. ഏതായാലും ഇത് താങ്ങാനുള്ള ശേഷി നിലവിൽ ഇപ്പോൾ സർക്കാരിനില്ല. അതുകൊണ്ട് തന്നെ ഈ സാമ്പത്തിക ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം വാക്സിൻ നയം നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഡോക്ടർ ഇക്ബാൽ കമ്മിറ്റി പ്രത്യേക ശുപാർശകളൊക്കെ തന്നെ സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചിരുന്നു. വാക്സിൻ നയം സംസ്ഥാനത്ത് നടപ്പിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണത്. മറ്റ് വിദേശ രാജ്യങ്ങളുടെ മാതൃകയിൽ തന്നെ നടപ്പിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല മറ്റ് വാക്സിനുകൾ, ഈ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ഇൻഫ്ലുവൻസയും ഒക്കെ സംസ്ഥാനത്ത് വലിയ രീതിയിൽ തന്നെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഗർഭിണികളിലും ഈ സ്കൂളിൽ പോകുന്ന കുട്ടികളിലും ഒക്കെ തന്നെ വാക്സിനേഷൻ ഉറപ്പുവരുത്തേണ്ട സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി, ഹ്രസ്വകാലം, ദീർഘകാലം, ഈ തരത്തിൽ വിവിധ ഘട്ടങ്ങളിലായി തിരിച്ചൊക്കെ വാക്സിൻ നടപ്പിലാക്കണം. ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ ഡോക്ടർ ഇക്ബാൽ കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നു. പക്ഷേ ഇതൊന്നും നടപ്പിലാക്കാൻ സംസ്ഥാനത്തിന് കഴിയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. ഈ സാമ്പത്തികം എത്രത്തോളം ഈ പണം ചിലവാക്കേണ്ടി വരും, ആ ഒരു ബാധ്യത സർക്കാരിന് താങ്ങാൻ കഴിയില്ല ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധിയിൽ. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഈ ഒരു വാക്സിൻ നയപ്രഖ്യാപനമൊക്കെ തന്നെ പാളും എന്നതിൽ സംശയമില്ല. രാജീവ്.
യെസ്, ഏതായാലും കെ വാക്സിൻ ലഭിക്കാൻ ക്യൂബക്കാർ ഉൾപ്പെടെ ഇനിയും കാത്തിരിക്കേണ്ടി വരും എന്ന വാർത്തകളാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇക്കാര്യത്തിൽ വീണ്ടും സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ്. ഈ സാമ്പത്തിക ചെലവ് കുറയ്ക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് വീണ്ടും ഒരു സമിതിയെ നിയോഗിച്ചിരിക്കുന്നത്. വിശദാംശങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്ന് രശ്മി കാർത്തിക നൽകിയത്.